Vishu, happy Vishu, happy Vishu.
പടക്കമുണ്ട് guys.
Yes,
Happy Vishu,
ആ ഒരു ഗ്ലാസ് ഒക്കെ ഇട്ട് കേക്കത്തു.
happy Vishu.
Happy Vishu,
ആ ഭയ്യ, happy Vishu,
പാവം പയ്യ. ആ ഭക്തൻ രാകേഷ് ഭക്തൻ.
happy Vishu, happy Vishu, happy Vishu.
ഇതൊക്കെയാണ് സന്തോഷം. ചുമ്മാ വീട്ടിൽ ഇരുന്നാ കിട്ടുമോ ഇതൊക്കെ?
Yes, R J vlogs.
Happy Vishu, happy Vishu,
Happy Vishu.
അച്ഛാ കടക്കാരൻ ചേട്ടനോട് പറ. ഏ പുള്ളി പുള്ളി പേടിപ്പിക്കാം, എനിക്ക് പടം കയറി.
ഹാപ്പി വിഷു. ഒരു പടക്കം പൊട്ടിക്കാം, വാ. വാടാ, വാടാ,
പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. പൊട്ടിക്കണ.
Happy Vishu, happy Vishu, happy Vishu, happy Vishu, happy Vishu, happy Vishu കേട്ടാ.
നോക്കിയില്ല ഗൈസ്. എന്നാ പൊട്ടിക്കടാ.
ഹാപ്പി വിഷു.
പേടിയാ, പൊട്ടിച്ചോ. ഒട്ടിയ വ്ളോഗ്.
ഹാപ്പി വിഷു.
ഇടി മേടിച്ചു കൂട്ടാനുള്ള പുറപ്പാടാ. പടക്കടക്ക് M K is going to blast and whole പടക്കക്കട. Let's see how he done it. Okay. മുന്നൂറ്റി അമ്പത്.
യാ, അടച്ച സമയം തന്നെ നമ്മൾ
നാനൂറ്റി പത്ത് രൂപയുടെ പടക്കം മേടിച്ചു ഗൈസ്. നാനൂറ്റി പത്ത് രൂപ in ever history live.
richest man
India Alappuzha universe.
We are going to celebrate this fucking Vishu, guys.
ഇപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ ഇപ്പൊ അടുത്ത പടക്കം വരും. അത് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. വാ.
ഓ ഓ പൊട്ടിയില്ല. അടുത്ത ആരെറി പൊട്ടാ പടക്ക പൊട്ടിയില്ലേ? പൊട്ടു എന്നോ? ഓ ഇജാതി പവർ. ലോകം നടുങ്ങണം, ലോകം കുലുങ്ങണം, അതാണ് നമ്മുടെ തന്ത്രം.
യെസ്.
എന്നിട്ട് പോലീസും പിടിക്കണം.
ഓ ഓ ഓ ഓ പൊട്ടാ അത് മതി.
ഇങ്ങനെ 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 ഇങ്ങനെ.
ഇനി we have we have left only five more gund.
തരുന്നുണ്ട് ഞാൻ പോലീസാണോ? Okay, പൊട്ടിക്കും നമ്മളെ കൊണ്ട്.
That's enough for us, okay?
Yes,
Then we have one more packet with us, okay?
one one more packet, two packets of gundi we have.
That's only for our annans. Happy Vishu.
Happy Vishu, happy Vishu,
Happy Vishu. Happy Vishu. We have fifteen more gund with us, okay?
നീ പറ, രണ്ട് പാക്കറ്റ് മേടിച്ചാ?
happy Vishu.
Happy Vishu. അത്രേ ഉള്ളൂ.
അവിടെ രണ്ട് പാക്കറ്റ് മേടിച്ചാ?
യെസ്
ഗൈസ്, നമ്മൾ രണ്ട് പാക്കറ്റ് ഗുണ്ടാണ് മേടിച്ചിരിക്കുന്നത്.
യെസ്. ദേ എം കെ ഒരെണ്ണം ലൈക്ക് ചെയ്തു, ഒരെണ്ണം പൊട്ടാൻ പോന്നു. ഗുണ്ട് പൊട്ടു പൊട്ടു.
ഓ
That's an അമ്മിട്ട് ഗുണ്ട്.
ദേ, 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 ദേ.
Happy Vishu.
Happy Vishu. ഇവിടെ നമുക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാം.
യാ.
ഈയിടെ വേണ്ട, അപ്പുറത്തെ
നമ്മുടെ വഴി പോകുമ്പോ അലിവഴി ഇട്ടൊരെണ്ണം പൊട്ടിച്ചു കൂട്ടാ, വീട്ടിന് ഇട്ടൊരെണ്ണം. പട്ട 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 പട്ട. That's my boys.
മതി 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 മതി. സുമാന്റെ ഇച്ചിരി പായസം തന്നു.
We are going to sip and glass of pal payasam.
നമ്മുടെ നമ്മുടെ അത്ര Athithra അമ്പലത്തിലെ ഒരു വഴിപാടിൻ്റെയാണ്.
It's much like an pazhayode pal payasam.
ഇച്ചിരി ഒന്ന് കുടിക്കാൻ വേണ്ടി പോകും.
We are seeing it on Rijo Reji Vlogs.
ആ,
Okay? Cheers.
ഇതൊക്കെ നാളെ കാണണേ, ഇതൊക്കെ കാണണേ, നീ ഇരുന്ന് കാണണേ.
പിരിയും ഗൈസ്, പിരിയും ലൈക്ക് it's will mix.
ഞാൻ പറയും ഇവന്റെ നൂറ്റി തൊണ്ണൂറ്റേഴ് ഫോളോവേഴ്സിന് ഇഷ്ടപ്പെടുന്നു.
മഹേൺ ഓക്കെ,
നൂറ്റി തൊണ്ണൂറായിരം ആയി ബ്രോ.
അങ്ങോട്ട് വരുന്നത് തിരുമണി. ഓക്കെ,
ഇവരൊക്കെ അവനെ ഒഴിവാക്കിയിട്ട് പോവാണ് കൈ.
ബലോട്ടിലിയുടെ ഫാനാണ് അവനക്ക്.
ശരി ശരിയെന്ന് പറഞ്ഞിട്ട് പോകുന്നു.
വ്ലോഗ് കഴിഞ്ഞാ വാ പോ.
രാകേഷിന് വീട്ടിൽ കയറണമെന്നാണ് പറയുന്നത്. സമയം എത്രയാടാ?
പന്ത്രണ്ട് മണി ഗൈസ്.
ഇവനെ ഇന്ന് വിടത്തില്ല കൈ.
ഇപ്പോഴാണ് സത്യം പറഞ്ഞ വിഷു ആയിരിക്കുന്നത്.
എന്റെ പൊന്നല്ലേ നടത്തും.
വാനം പറന്ന് പാർക്ക ഏങ്കും.
പൊട്ടാസ് കൊറ്റി കമ്പിത്തിരി മത്താപ്പ് കൊറ്റി ചെമ്പുത്തിരി ഗബ്രിയേലിന്റെ ദർശന സാവല്യം.
ഇത് ഇത് കത്തിക്കുന്ന അടുത്ത്
പത്ത് കൈയൊന്നുമില്ല, ഞാൻ ശിവനല്ല ഗൈസ്.
ഇവന് പത്ത് കൈ ഇല്ല കൈ.
ഓ കൈ ഗുണ്ടൊക്കെയാണ് ഗൈസ്.
അവിടുന്ന് അവിടുന്ന് രാകേഷിന് പോയി.
ഞാൻ ഞാൻ പൊട്ടിയാ നിന്ന് കത്തും ഗൈസ്.
പടക്കോ? ആ കൈ മൊത്തം പടക്കോ.
ഒരം കൂടെ എം കെ, ഒരം കൂടെ ഈ കൈ കൂടെ.
നമുക്ക് സി എ കോളേജിന്റെ ഗ്രൗണ്ടിലിട്ട് കളിച്ചാലേ.
വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി മണ്ണിൽ ചോദിയ ഗാനങ്ങൾ പാടി. ഹാരി പോട്ടർ
ഈ കണ്ണന്തിരിവ് ക്രിസ്മസിന് ഞാൻ രാകേഷിന്റെ ഗ്രൗണ്ടിൽ പോയി കാണിക്കും, അത് ഉറപ്പാണ്.
എന്റെ പരാസ്തോലിക്ക് ഞാൻ ഇത്രയും നല്ല ആളാണെന്ന് അറിഞ്ഞു എം കെ? ഇല്ല, പറയൂ. യെസ്, ഞാനൊരു നല്ല സിനിമാ മാഷ്മാൻ ആണെന്ന് മാത്രമേ അറിഞ്ഞുള്ളൂ. എം കെ എന്റെ തനി സ്വരൂപം കാണുന്നത് ഇപ്പോഴാണ് ഗൈസ്.
വാച്ച്
ഇതിലും പിഴയത് ഞാനുണ്ട്. തിരുവമ്പാടി രാകേഷ് എം.
സൈക്കോ രാകേഷ്.
യെസ്, എന്റെ തീർന്നു.
ബ്ലോഗറാണ് പപ്പ
യൂട്യൂബിലുള്ള
അതെ,
എന്റെ കൂട്ടുകാരനാ.
എടാ എന്നാ പിന്നെ നേരത്തെ പറഞ്ഞാൽ ഇവിടെ എന്നാ പൊട്ടിക്കായിരുന്നു.
എടുത്തോ, അതെ നോക്കിയേ,
വെക്കാൻ പൊട്ടിക്ക് പൊട്ടിക്ക്.
നമ്മളെന്താണ് ഇവിടെ കൊണ്ടുപോയി പൊട്ടിക്കുന്നത്?
ഗുണ്ട് വെക്കണ്ടെന്ന് പറഞ്ഞ കാര്യം അറിയാം.
സാധനം കൊള്ളാം, സംഭവം കൊള്ളാം. Okay okay okay. വീണ്ടും മനു.
വീണ്ടും മനു.
അച്ഛാ ഓടിക്കോ, അച്ഛാ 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 ഓടിക്കോ, അച്ഛാ ഓടിക്കോ,
അച്ഛാ, അച്ഛാ.
അച്ഛാ ഓടിക്കോ.
അയ്യോ,
ഇനി അപ്പൊണ്ണൻ, ഇനി അപ്പൊണ്ണൻ.
പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും, പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും, താളം വന്നല്ലോ ഇന്നൻ ജീവനിലും,
ഇനി അടുത്ത ഇനി അടുത്ത ഉമ്മാണൻ ഉമ്മാണൻ ഇതേ അടുത്ത ഉമ്മാണ്ണാണ് കത്തിക്കാൻ പോകുന്നത്.
അണ്ണ ഒരു മിനിറ്റ്.
അഞ്ചു ഒരെണ്ണം ഞാൻ കത്തിക്കുക.
ആ ഓക്കെ, ഇനിയുണ്ടെണ്ണ.
ആരീരാരോ പാടിയുറക്കാ.
ഉമ്മാണൻ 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 ഉമ്മാണൻ.
എങ്ങോട്ടാ?
അടുത്ത ഇനി അണ്ണൻ. അടുത്ത ആരാ?
അടുത്ത അടുത്ത അടുത്ത
ദേ ഉണ്ടെണ്ണ, ഉണ്ടെണ്ണ.
പൂവിരിഞ്ഞല്ലോ മുറ്റത്തും
അതെ, ഇപ്പൊ വിരി.
താളം വന്നല്ലോ ഇന്നൻ ജീവനിൽ.
അടുത്ത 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 വിനോണ്ണ, അടുത്ത വിനോണ്ണ.
ഞാൻ ഞാൻ പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നൻ ജീവൻ.
അടുത്ത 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 ആ നേരത്തെ പപ്പാണ്ണൻ, പപ്പാണ്ണൻ കഴിഞ്ഞിട്ട് അടുത്ത വിനോണ്ണൻ.
ആരീരാരോ പാടിയുറക്കാൻ കുഞ്ഞേ നീ ഉറങ്ങാൻ.
അടുത്ത പപ്പാണ്ണൻ, അടുത്ത പപ്പൻ.
അയ്യോ,
ലാസ്റ്റ് ലാസ്റ്റ്
അടുത്ത
അണ്ണ ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
അടുത്ത വിനോണ്ണ, വിനോണ്ണ,
ഞാൻ
അണ്ണ ലാസ്റ്റ് അണ്ണ തീർന്നണ്ണ ലാസ്റ്റ്.
ലാസ്റ്റ് ലാസ്റ്റ്.
അണ്ണ ആ അണ്ണ അണ്ണൻ കത്തില്ലേ?
ആരീരാരോ പാടിയുറക്കാൻ കുഞ്ഞുറങ്ങാൻ കൂട്ടിനിരിക്കാം ഞാൻ.
അണ്ണാ കമ്പിത്തിരിയുണ്ട്, കമ്പിത്തിരിയുണ്ട്, കമ്പിത്തിരി അണ്ണാ, കമ്പിത്തിരി കമ്പിത്തിരിയുണ്ട്.
അവര് കമ്പിത്തിരി കത്തിക്കണ. കമ്പിത്തിരി ഓരോരുത്തരും കത്തിക്ക.
Okay,
Thank you so much
Okay bro,
അപ്പൊ
for your time support.
okay, thank you. Okay, Rijo
പേര്
blower കേട്ടോ, blower.
blogger തുടങ്ങിയ
പിന്നെ YouTube
Happy Vishu, happy Vishu, happy Vishu, happy Vishu,
ആ YouTube Rijo
M K
happy Vishu,
Reji vlogs.
അയച്ചു രാവിലെ
Happy Vishu,
happy Vishu. ഈ
അപ്പൊണ്ണ
happy Vishu.
Video ഈ വീഡിയോ ഇവൻ അയച്ചു കൊടുക്കുക,
അയച്ചു രാവിലെ അപ്പൊണ്ണ അയച്ചു
ആ അയച്ചു, അപ്പനെ അയച്ചു കൊടുത്തേക്ക്.
എനിക്ക് അയച്ചു തരണം.
എല്ലാവരും ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓ,
നിനക്ക് അയച്ചേക്കണം, ഞാൻ അയച്ചേക്കണം.
ഇത് ഉമ്മോണ്ണൻ, ഇത് ഉമ്മോണ്ണൻ നമ്മുടെ ഗോഡ് ഫാദർ ആണ്.
ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ ആലപ്പുഴ ആലപ്പുഴയിൽ ഈ ബാഡി കാണിക്കുന്ന എല്ലാത്തിനും നമ്മുടെ കൂട്ടിനുള്ള ആളാണ്.
ഓക്കെ ഓക്കെ. ഓ, എല്ലാ പോക്കത്തിലും
എല്ലാ പോക്കത്തിനും നമ്മളുള്ള ആളാണ്.
സൈഡിൽ ഞാനും ഉണ്ട്.
ആ വീഡിയോ ഇവൻ അയച്ചു കൊടുക്കുക, വീഡിയോ അയച്ചേക്കണം.
ആ അയച്ചു കൊടുക്കുക. ആ എഡിറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്യാം. കമ്പിത്തിരി കത്തിക്കുന്നില്ലേ? കമ്പിത്തിരിയോടെ കത്തിക്കും.
മുത്ത വന്നില്ലേ? മുത്ത വന്നു.
അണ്ണാ അപ്പൊ
Happy Vishu,
നീ നീ ആ കാരണം
happy Vishu. Thank you. Happy Vishu.
ഇവിടെ നിന്ന് നേരെ എന്നിട്ട് റൈറ്റ് പോണേ.
തെക്കോടൊക്കെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ബീച്ചിനറിയത്തില്ല, കുണ്ടിയുടെ കയ്യാണ്.
എടാ എടത് വലത്.
ആ ഇത് ഈ തിന്നിട്ടാ വന്നേന്ന് അപ്പുറത്തെ കൈ മണത്ത് നോക്കിട്ട് പറഞ്ഞു.
ആരാ അബീതാണോ?
എടാ എടം കയ്യാടാ.
ഇയാളുടെ അതിബുദ്ധി കാണുമ്പോ എനിക്ക്
ഇതാണ് ഇത് ഇതാണ് മെഡിക്കൽ കോളേജ് ആലപ്പുഴയിലെ.
ഡ്രൈവർ എ സി ഒക്കെ കൂട്ടിയിട്ട്. ആഹാ, ഇതായിരുന്നില്ലേ ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ
എങ്ങനെ റീച്ച് ആവും?
ഒരു മമ്മട്ടി തരട്ടെ.
പിന്നെ എങ്ങനെയുണ്ട് ജോലിയൊക്കെ? എം ആർ എഫ്
പണിയാണ് പിന്നെ.
സീനാണോ? നീ സൂപ്പർവൈസർ അല്ലേ ഇപ്പോഴും? എടാ എം ആർ എഫ് നമ്മുടെ അല്ലേ, മലയാളികളുടെ അല്ലേ,
ആടാ
കോട്ടയംകാരുടെ?
നീ എന്തോ വീഡിയോ എടുക്കുവാണ്.
യെസ്, മാമ്മൻ മാപ്പിള അല്ലേ?
കറുമ്പ.
മാമ്മൻ മാപ്പിള, മംഗളം കോളേജ് കണക്ട്. അങ്ങനല്ലേ നിനക്ക് ജോലി കിട്ടിയത് എം ആർ എഫ്?
അങ്ങനല്ല, ഞാൻ പഠിച്ചു മേടിച്ച നീ കൊണക്കാ.
പറ. ആ ശരിയാ, പഠിച്ചു, നീ പഠിച്ചു, നിന്റെ നോക്കി ഞാനും പഠിച്ചു.
എന്നിട്ട് പറ ബാക്കി.
ആ അങ്ങനല്ലേ പറ, നീ പറഞ്ഞു.
ആടാ.
നമ്മൾ രണ്ടുപേരും കൂടെ കമ്പൈൻ സ്റ്റഡി ചെയ്തു.
ആ എന്നിട്ട് നീ തോറ്റു, ഞാൻ ജയിച്ചു.
ഞാൻ തോറ്റു,
ഡയറക്ടർ ഞാനല്ലേ?
ഞാനും ജയിച്ചു. നീ ആദ്യം ജയിച്ചു, രണ്ടാമത് ഞാൻ ജയിച്ചു, മൂന്നാമത് രവി ജയിച്ചു.
ആ എടാ മറ്റേ വഴി ഏതാടാ?
റിജോ തന്നെ എത്ര വരി എഴുതിയിട്ടുണ്ടെന്നും പറഞ്ഞ പണ്ടം പരീക്ഷ കുറെ എഴുതിയിട്ടുണ്ട്.
ഹാ
ഇതെന്താണ് മീൻ തട്ട് പോലെ വലിച്ചിട്ടിരിക്കുന്നത്?
ചുമ്മാ രവി, ഇത് മൊത്തം കണക്റ്റഡ് ആണ് ഇവിടെ വഴികളൊക്കെ കേട്ടാ. ഇതിന് മീനൊക്കെ ഫ്രണ്ടിൽ കെട്ടി തൂക്കി.
എവിടെ
എടാ ഫിഷിംഗ് ഫ്രീക്സേ, ആരാന്നറിയത്തില്ല അതെ.
മിണ്ടാതിരിക്കുന്നു?
ആ
എത്ര വർഷമാണ്
എത്ര വർഷമായി?
എന്തുവാടാ
കുഞ്ഞായിരുന്നപ്പോ അങ്ങനെ
എന്ത്
എന്ത് കുഞ്ഞായിരുന്നു?
അത് കുഞ്ഞായിരുന്നപ്പോളാ, അതിപ്പോ വലുതാണ്.
മീനി
എടാ
This is my M R friend.
എടുക്കെടുക്ക്.
നിറങ്ങൾ ഒരേപോലെ.
കറുപ്പ്.
തലേന്ന് ഇങ്ങോട്ട് വെച്ച് ബ്ലൈൻഡ് ആവുന്നുണ്ടല്ലേ? ബ്ലൈൻഡ് അല്ലല്ലേ? അപ്പൊ നീ നാളെ പോവല്ലേ?
ആടാ വാടാ.
ഇവിടുന്ന് എളുപ്പം എടുക്ക്. ഇന്നറിയാം രവി ഒരു ഡ്രൈവറാണെന്ന്.
ഇത് ഓഫാക്കി.
ആ
ആ
ഇതന്നെ
ഓട്ടത്തെരിയാ. എന്താടാ? ഏ
ഇങ്ങനെ ഇട്ടാ പോരെ?
അല്ല പോണ്ടേ?
വാ, പിന്നെന്തിനാ എന്നോട് നിർത്താൻ
ആ മണ്ടാ നീ നോക്കും.
പ്ലീസ് പറയണേ.
ഇല്ല
പറയണം. എടാ ഞാൻ
ഓ രവി പറയാന്ന് പുണ്ടയൊക്കെ എൻ്റെ കൂട്ടിരുന്ന് പരീക്ഷ എഴുതിയത് ഒറ്റയ്ക്ക് പോയി ജയിച്ചു.
കർമ്മ നീ കർമ്മ നീ നോക്കൂടാ.
എടാ നമ്മൾ മൂന്നുപേരും ഒരുമിച്ചായിരുന്നല്ലോ പരീക്ഷയ്ക്ക്.
നന്നായി വാ.
ഗൈസ് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന.
ഓ ഗായ്സ്,
First S Ananthakrishnan, second Rijo Reji, മൂന്ന് Ravishankar.
ഞങ്ങൾ രണ്ടും ജയിച്ചു, നീ തോറ്റു.
Cut cut like cut like cut.
ആ മതി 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 മതിയറ മതിയറ, എടുത്തോ, ഇനി വളച്ചെടുത്തോ. ഓക്കെ പോയിട്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അവർ പോയി, നമുക്കും പോവാം.